ഈ ഒരു ന്യൂസിൽ ഫുള്ള് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. സോ എന്താണെന്ന് പറയാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിന് ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. സോ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇന്നത്തെ മാച്ചിൽ FC Goa വിജയിച്ചിരിക്കുകയാണ്. സോ നമുക്ക് വേണ്ട ഒരു കാര്യമായിരുന്നു FC Goa വിജയിക്കുക എന്നുള്ളത്. എന്താ പറയുക, നമ്മുടെ മറ്റ് റിസൾട്ട് കൂടെ ശരിയാവണം, എന്നാലേ ഇതൊക്കെ നമുക്ക് സന്തോഷിക്കാൻ പറ്റത്തുള്ളൂ. അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയൻസുമായിട്ട് നമ്മൾ വിജയിക്കണം, മുംബൈയുമായിട്ട് വിജയിക്കണം, FC Goa മത്സരങ്ങളിൽ വിജയിക്കണം. സോ ഇതിലൊക്കെ വിജയിച്ചാൽ ഈ ഒരു റിസൾട്ട് കൊണ്ട് കാര്യമുള്ളൂ എന്ന് തന്നെ പറയും. ഇപ്പോൾ സന്തോഷിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? 2-3 ദിവസത്തിനുള്ള ഈ ഒരു സന്തോഷത്തിന് തീരുമാനമാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. എന്തായാലും FC Goa വിജയിച്ചു. സോ അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്. മുംബൈ സിറ്റി ആ ഒരു 31 പോയിൻറ്റിൽ തന്നെ നിൽക്കും. അതായത് അടുത്ത കളി നമ്മൾ വിജയിക്കുകയാണെങ്കിൽ 27 പോയിൻറ്റ്, അതുപോലെ മുംബൈ സിറ്റിക്ക് 31 പോയിൻറ്റ്. സോ ഡിഫറൻസ് എന്ന് പറയുന്നത് 4 പോയിൻറ്റാണ്. പിന്നെ മുംബൈ സിറ്റി FC ആയിട്ട് നമുക്ക് കളിയുണ്ട്. സോ ആ ഒരു കളിയും കൂടെ നമുക്ക് വിജയിക്കാനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഡിഫറൻസ് നമ്മൾ മുംബൈ സിറ്റിയും തമ്മിൽ ഉണ്ടാകില്ല. നമുക്ക് എന്താ പറയുക, സാധ്യതകൾ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന് സാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കും എന്ന് തന്നെ പറയണം. സോ എന്തായാലും അടുത്ത അപ്ഡേറ്റ് നമുക്ക് നോക്കാം. എന്തായാലും മനോലോ മാർക്കസ് നമ്മൾ രക്ഷിച്ചു, FC Goa നമ്മൾ രക്ഷിച്ചു എന്ന് തന്നെ പറയാം. എൻ്റെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബോർഹ ഹെരേര. സോ എന്തായാലും ബോർഹ ഹെരേര കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കളിയിൽ ഉണ്ടാകില്ല എന്നതരത്തിലുള്ള വാർത്തകൾ നമുക്കറിയാൻ സാധിക്കുന്നത്. FC ഗോവയുടെ അടുത്ത കളി എന്ന് പറയുന്നത് 22-ാം തീയതിയാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട്. സോ ആ ഒരു കളിയിൽ നമ്മുടെ ബോർഹ ഹെരേര ഉണ്ടാകില്ല. ഉണ്ടാകാതിരിക്കാനുള്ള കാരണം അദ്ദേഹത്തിന് 4 യെല്ലോ കാർഡ് കിട്ടി. സോ അതിനൊരു സസ്പെൻഷൻ കാരണം അദ്ദേഹം കളിക്കാനുണ്ടാകില്ല. സോ എന്തായാലും അതും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു അനുഗ്രഹം എന്ന് തന്നെ പറയണം. കാരണം അവരുടെ ക്രിയേറ്റീവ് സൈഡ് നിയന്ത്രിക്കുന്നത് ബോർഹ ഹെരേരയാണ്. സോ എല്ലാം കൊണ്ടൊരു നല്ല ന്യൂസാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.